മറ്റുള്ളവരുടെ വൃത്തിയെക്കുറിച്ച് ഘോരഘോരമായി പ്രസംഗിക്കുന്ന ഒരു വ്യക്തി അവരുടെ വൃത്തിയും കൂടി ഒന്ന് ആലോചിക്കേണ്ടതാണ്. മറ്റാരുടെയും കാര്യമല്ല, അനുമോളുടെ കാര്യം തന്നെയാണ് പറയുന്നത്. ഇന്നലത്തെ ടാസ്കിന്റെ ഭാഗമായി രേണു സുധിയെ അനുമോൾ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ രീതിയിൽ വൈറലായിട്ടുണ്ട്. അതായത് രേണു കുളിക്കാറില്ല, മേല് മാത്രമേ കഴുകുന്നുള്ളൂ, തല കഴുകാത്തതുകൊണ്ട് തന്നെ ഇവിടെ അത്രയും പേനാണ്, എപ്പോഴും ചൊറിഞ്ഞു നടക്കുന്നു എന്നൊക്കെ. രേണുവിനത് വല്ലാതെ ഫീലായി. കാര്യം ഇത്രയും പേരുടെ മുന്നിൽ നിന്ന് പറഞ്ഞതുകൊണ്ട്. ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടാണ് അനുമോൾ പറഞ്ഞത്. മാത്രമല്ല അനുമോളുടെ സ്വഭാവം എല്ലാവർക്കും അറിയാം, പറയേണ്ടത് മുഖത്ത് നോക്കി പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അനുമോള് കിച്ചണിൽ കാണിച്ചൊരു പ്രവൃത്തി അത് അനുമോൾക്ക് വിമർശനത്തിന് ഇടയായിട്ടുണ്ട്. അതായത് അനുമോൾ ഇങ്ങനെ പാചകം ചെയ്യുമ്പോൾ അനുമോൾക്ക് കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആ കുക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ കയറി ഇരുന്നു കൊണ്ടാണ് അനുമോള് ഈ ഒരു പാചകം ചെയ്യുന്നത്. അവിടെയുള്ള പലരും പറഞ്ഞു ഇത് ആഹാരം കഴിക്കുന്ന സ്ഥലമാണ്, ഈ കാലൊക്കെ നമുക്ക് പൊടിയുണ്ടാവും അല്ലെങ്കിൽ അഴുക്കുകളുണ്ടാവും, ഇതൊക്കെ വെച്ചുകൊണ്ട് മോള് കയറിയിരുന്ന് ഇങ്ങനെ ചെയ്യരുത്, നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അനുമോൾ കേൾക്കാൻ ഞാൻ തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഇങ്ങനെ പാചകം ചെയ്യുന്നത് തീർച്ചയായും തെറ്റാണ്. ബാക്കി എല്ലാവരും കഴിക്കുന്ന ഒരു സാധനമാണ്. അനുമോൾ കുറച്ച് ഓവറാണെന്ന് തോന്നുന്നുണ്ട്. ബിഗ് ബോസ് തന്നെ അനുമോളുടെ കാലിനെ ഇങ്ങനെ സൂം ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് അതിൽ എത്രമാത്രം നല്ല വൃത്തിയായിട്ടാണോ ഇരിക്കുന്നത് എന്നൊക്കെ. ലാലേട്ടൻ വരുമ്പോൾ തീർച്ചയായും എന്തായാലും ഇത് ചോദിക്കുന്നതായിരിക്കും. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക.